അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ ദുറൂസിലെ പാഠം 9. ഫളൽനാ ബഅ്ളഹും അലാ ബഅ്ദ്. ചില നബിമാരെ മറ്റു ചിലരെക്കാൾ നാം ശ്രേഷ്ഠമാക്കിയിരിക്കുന്നു. അത് ഖുർആനായത്താണ്. തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ളഹും അലാ ബഅ്ദ്. അപ്പോൾ നമുക്ക് ഈ പാഠമൊന്ന് വായിക്കാം. അമ്പിയാക്കളുടെ എണ്ണം എത്രയാണ്? അബുദർദാ ചോദിച്ചു. അബുദർദാ റളിയല്ലാഹുവിന് ചോദിച്ചു. 1,24,000 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അമ്പിയാക്കളുടെ എണ്ണം എത്രയാണെന്ന് അബുദർദാ ചോദിച്ചപ്പോൾ നബി എന്താ പറഞ്ഞത്? 1,24,000. 1,24,000. വീണ്ടും ചോദിക്കാം, മുർസലുകൾ എത്രയാണ്? 313. മുർസലുകൾ എത്രയാണ്? 313 മുർസലുകൾ. അദ്ദേഹം വീണ്ടും ചോദിക്കണം, ആദ്യത്തെ നബി ആരാണ്? ആദം നബി അലൈഹിസ്സലാം. അപ്പോൾ നബി തങ്ങൾ മറുപടി പറഞ്ഞു. ആദ്യം ചോദിച്ചു എത്ര നബിമാരുണ്ടെന്നല്ലേ, നബിമാരെത്രയാണ്? 1,24,000 നബിമാർ. രണ്ടാമത്തെ ചോദ്യം എന്താ? മുർസലുകൾ എത്രയാണ്? മുർസലുകൾ ആരാണ് നബിമാരെന്നൊക്കെ പിന്നെ അടുത്ത് വരുന്നുണ്ട്. മുർസലുകൾ 313. പിന്നെ ചോദ്യം ആദ്യത്തെ നബി ആരാണ്? അത് ആദം നബി അലൈഹിസ്സലാം. ഹദീസ് ഗ്രന്ഥം വായിച്ചിട്ട് ഉപ്പ അർത്ഥം പറഞ്ഞു. അപ്പോൾ ഹദീസ് വായിച്ചിട്ട് ഉപ്പ അർത്ഥം പറയണത് ആർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്? റാബിഅ എന്ന മകൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ റാബിയ ചോദിക്കുകയാണ്, അമ്പിയാക്കൾ ആരാണ്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന് ചോദ്യം പറയണം. അമ്പിയാക്കൾ ആരാണ്? റാബിയ ചോദിച്ചു. ഉപ്പ പറഞ്ഞു, ഉപ്പ വഹ്യ് ലഭിക്കുന്നവരാണ് അമ്പിയാക്കൾ. ആരാണ് അമ്പിയാക്കൾ എന്നറിയോ? വഹ്യ് ലഭിക്കുന്നവരാണ് അമ്പിയാക്കൾ. അപ്പോൾ ഇപ്പോഴത്തെ എഡിഷനിൽ മതനിയമങ്ങളെക്കുറിച്ച് വഹി ലഭിക്കുന്നവരാണ് അമ്പിയാക്കൾ എന്നാക്കണം. അപ്പോൾ നിങ്ങളുടെ പാഠപുസ്തകം നോക്കിയാൽ അത് മനസ്സിലാവും. ഇനി അടുത്ത പേജ് നോക്കാം. റാബിയ വീണ്ടും ചോദിക്കുകയാണ്, അമ്പിയാക്കളുടെ പ്രത്യേകത എന്താണ്? കണ്ടാ, അമ്പിയാക്കളുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ ഉപ്പ പറയണ്ട, അമ്പിയാക്കൾക്ക് 9 വിശേഷണങ്ങളുണ്ട്. അമ്പിയാക്കൾക്ക് 9 വിശേഷണങ്ങളുണ്ട്.
വാജിബായ 4 സിഫത്ത്, മുസ്തഹീലായ 4 സിഫത്ത്, ജായിസായ ഒരു സിഫത്ത്, അങ്ങനെ 9 എണ്ണം. വാജിബെന്ന് പറഞ്ഞാൽ നിർബന്ധമായ 4 സിഫത്തുണ്ട്, പിന്നെ അതിനെതിരായ 4 സിഫത്ത്, അതാണ് മുസ്തഹീൽ എന്ന് പറയുക. പിന്നെ ജായിസായ ഒരു സിഫത്ത്, നമ്മൾ അള്ളാഹുവിൻ്റെ പാഠത്തിൽ പഠിച്ചില്ലേ, അള്ളാഹുവിന് വാജിബായ 20 സിഫത്തുണ്ട്, മുസ്തഹീലായ 20 സിഫത്ത്, പിന്നെ ജായിസായ ഒരു സിഫത്ത്. അതുപോലെ തന്നെ അമ്പിയാക്കൾക്കും മൊത്തം 9 സിഫത്താണ്. വാജിബായ 4 സിഫത്ത്, മുസ്തഹീലായ 4 സിഫത്ത്, ജായിസായ ഒരു സിഫത്ത്. അത് താഴെ പറയും ഏതൊക്കെയാണ് ആ സിഫത്തുകൾ, അതിന് ഏതൊക്കെയാണെന്ന് വിശദീകരിക്കുകയാണ്. അതാ സത്യസന്ധത, ബുദ്ധികൂർമ്മത, വിശ്വസ്തത, പ്രബോധന പ്രവർത്തനം എന്നിവ വാജിബായ സിഫത്തുകളാണ്. ഏതൊക്കെയാണ്? സത്യസന്ധത, സത്യസന്ധനായിരിക്കണം, ബുദ്ധി കൂർമ്മ ബുദ്ധിയുള്ള ആളായിരിക്കണം, വിശ്വസ്തനായിരിക്കണം, പ്രബോധനം ചെയ്യണം, അള്ള കൽപ്പിക്കുന്ന കാര്യങ്ങൾ പ്രബോധനം ചെയ്യണം എന്നിവയാണ് വാജിബായ സിഫത്ത്. ഇനി അതിനെതിര് മുസ്തഹീൽ അടുത്ത് പറഞ്ഞു നോക്കിയേ, കളവ് പറയൽ, ഏത് ബുദ്ധി എന്താ സത്യസന്ധതയ്ക്കെതിര് കളവ് പറയൽ, ബുദ്ധിമാന്ദ്യം ഏതിന് എതിരാണ്? ബുദ്ധി കൂർമ്മതക്കെതിര്. ഇനി വിശ്വസ്തതക്കെതിരാണ് വിശ്വാസവഞ്ചന. പിന്നെ പ്രബോധന പ്രവർത്തനം, അതിൻ്റെ നേരെ എതിരാണ് ദൗത്യം മറച്ചു വെക്കൽ, പ്രബോധനം എന്ത് ചെയ്യുക? മറച്ചു വെക്കൽ. എന്നിവയാണ് മുസ്തഹിലായ സിഫത്തുകൾ, എന്നിവ മുസ്തഹിലായ സിഫത്തുകളാണ്. അപ്പം നമ്മൾ വാജിബും കിട്ടി മുസ്തഹിലും കിട്ടി. വാജിബ് പഠിച്ചാൽ അതിൻ്റെ നേരെ എതിരാണ് മുസ്തഹീൽ. ഇനി അവരുടെ പദവിക്ക് ഹാനികരമായ, ഇവിടെ നമ്മ അനുയോജ്യമായ കാര്യങ്ങൾ ഉണ്ടാകൽ ജായിസായ സിഫത്താണ്. അപ്പോൾ ഈ അഡിഷനിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും, ശ്രദ്ധിക്കണം. അവരുടെ പദവിക്ക് അനുയോജ്യമായ കാര്യങ്ങൾ ഉണ്ടാവൽ ജായിസായ സിഫത്താണ്. അതായത് അവരുടെ പദവിക്ക് ഹാനികരമല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകൽ ജായിസായ സിഫത്താണെന്നാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാം. അപ്പോൾ ജായിസായ സിഫത്തും കിട്ടിയിട്ടാ, അവരുടെ പദവിക്ക് ഹാനികരമാവാത്ത കാര്യങ്ങൾ ഉണ്ടാവൽ ജായിസായ സിഫത്താണെന്ന്. അതിനുദാഹരണം ഇതുപോലെ, ഉദാഹരണം ഭക്ഷണം കഴിക്കൽ. ഇനി അമ്പിയാക്കളിൽ ശ്രേഷ്ഠരാണ് മുർസലുകൾ. ഇനി അടുത്ത വന്നല്ലേ, അമ്പിയാക്കളിൽ ശ്രേഷ്ഠരാണ് മുർസലുകൾ. അപ്പോൾ മുർസലുകൾ ആരാണെന്ന് ചോദ്യമുണ്ട്. അമ്പിയാക്കളിൽ ശ്രേഷ്ഠരാണ് മുർസലുകൾ. റാബിയ അപ്പോൾ ചോദിക്കുകയാണ്, ആരാണ് മുർസലുകൾ? ആരാണ്? വഹി ലഭിക്കുന്നതോടൊപ്പം, അതായത് മതനിയമങ്ങളെക്കുറിച്ച് വഹി ലഭിക്കുന്നതോടൊപ്പം പ്രബോധനം ചെയ്യാൻ കൽപ്പനയുള്ളവരാണവർ. അപ്പോൾ വഹി ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആ ലഭിച്ച വഹി എന്ത് ചെയ്യണം? ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നും കൽപ്പനയുണ്ടെങ്കിൽ അതാരായി? മുർസലായി അല്ലേ? അപ്പോൾ മുർസലാണ് കൂടുതൽ പദവിയുള്ള ആൾ, നബിമാരേക്കാൾ പദവി കൂടിയവരാണ് മുർസലുകൾ. അത് മനസ്സിലായി.
അപ്പോൾ ചോദ്യം വരും കേട്ടോ, മുർസലുകൾ ആരാണ്? മുർസലുകൾ ആരൊക്കെയാണെന്ന് അടുത്ത ചോദ്യം. ആരൊക്കെയാണ് മുർസലുകൾ? എല്ലാവരുടെയും പേരുകൾ നമുക്കറിയില്ല. അവരിൽ ശ്രേഷ്ഠരായവർ ഖുർആനിൽ പേര് പറഞ്ഞ 25 പേരാണ്. മുർസലുകൾ 313 നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, 313 മുർസലുകളുണ്ട്. അപ്പോൾ അവരിൽ ശ്രേഷ്ഠർ എത്ര പേരാ? 25 പേര്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ 25 പേരാണ്. അപ്പോൾ റാബി ചോദിക്കണം, ഖുർആനിൽ പേര് പറഞ്ഞവരെല്ലാം മുർസലുകളല്ലേ? ഉപ്പ അതെ. അപ്പോൾ റാബിയ അടുത്ത് ചോദിക്കണം, അവർ ആരൊക്കെയാണ്? അത് അടുത്ത പേജിൽ ആരൊക്കെയാണ് അവർ? ഉപ്പ ബൈത്ത് ചൊല്ലിയിട്ട് പറയണം കേട്ടോ. ഉപ്പ ബൈത്ത് ചൊല്ലിയിട്ട് പറയണത് ആരൊക്കെയാണത്? ഹും ആദമൻ ഇദ്രീസു നൂഹൻ ഹൂദ് മഅ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലൻ മുത്തബ ലൂത്തൻ വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബ് ഹാറൂനു വ മൂസ വൽയസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ ഇൽയാസു യൂനുസു സക്കരിയ യഹ്യ ഈസാ വ ത്വാഹ ഖാതിമുൻ ദഗയ്യ. അപ്പോൾ ബൈത്തിലൂടെ പറയണം. ഒന്ന് അതൊക്കെ നമുക്ക് എണ്ണാം. ആദം നബി അലൈഹി സ്വലാം ഒന്ന്, ആദം അലൈഹി സ്വലാം രണ്ട്, ഇദ്രീസ് മൂന്ന്, മൂന്നാരാണ്? നൂഹ് അലൈഹി സ്വലാം നാല്, ഹൂദ് അലൈഹി സ്വലാം അഞ്ച്, സ്വാലിഹ് അലൈഹി സ്വലാം ആറ്, ഇബ്രാഹിം അലൈഹി സ്വലാം ഏഴ്, ലൂത്ത് അലൈഹി സ്വലാം എട്ട്, ഇസ്മായിൽ അലൈഹി സ്വലാം ഒമ്പത്, ഇസ്ഹാഖ് അലൈഹി സ്വലാം 10, യഅഖൂബ് അലൈഹി സ്വലാം 11, യൂസുഫ് നബി അലൈഹി സ്വലാം 12, അയ്യൂബ് അലൈഹി സ്വലാം 13, ഷുഐബ് അലൈഹി സ്വലാം 14, ഹാറൂൻ അലൈഹി സ്വലാം 15, മൂസ അലൈഹി സ്വലാം 16, അൽയസ അലൈഹി സ്വലാം 17, ദുൽകിഫ്ൽ അലൈഹി സ്വലാം 18, ദാവൂദ് അലൈഹി സ്വലാം 19, സുലൈമാൻ നബി അലൈഹി സ്വലാം 20, ഇല്യാസ് അലൈഹി സ്വലാം 21, യൂനുസ് അലൈഹി സ്വലാം 22, സക്കരിയ അലൈഹി സ്വലാം 23, യഹ്യ അലൈഹി സ്വലാം 24, ഈസാ നബി അലൈഹി സ്വലാം. അവസാനത്തതാണ് 25-ാമത് നമ്മൾ എണ്ണിയില്ലേ, ഇതാ ത്വാഹ, അതായത് മുഹമ്മദ് നബി അലൈഹി സ്വലാം, ത്വാഹ എന്നും പേരുണ്ട്. അപ്പോൾ അങ്ങനെ 25 പേരാണ്. അപ്പോൾ നമ്മൾ എണ്ണിയില്ല, ബൈത്ത് പഠിക്കണം കാണാൻ. റാബിയ ചോദിക്കുക, മുർസലുകളിൽ ശ്രേഷ്ഠരാരാണ്? മുർസലുകളിൽ ശ്രേഷ്ഠരാരാണെന്നറിയാം. അതാണ് ഉപ്പ പറയുന്നത്, ഉലുൽ അസ്മുകളാണ്, ഉലുൽ അസ്മുകൾ. അപ്പോൾ റാബിയ ചോദിക്കണം, അവരാരൊക്കെയാണ്? ഉപ്പ മനക്കരുത്തോടെ കൂടുതൽ ത്യാഗങ്ങൾ സഹിച്ചവരാണ് ഉലുൽ അസ്മുകൾ. അപ്പോൾ ഉലുൽ അസ്മ എന്ന് വെച്ചാൽ ആർക്കാണ് ഉലുൽ അസ്മ എന്ന് പറയുക? മനക്കരുത്തോടെ കൂടുതൽ ത്യാഗങ്ങൾ സഹിച്ചവരാണ് ഉലുൽ അസ്മുകൾ. അവർ 5 പേരാണ്. ആരൊക്കെയാണ്? മുഹമ്മദൻ, ഇബ്രാഹീമു, മൂസ കലീമുഹു, ഫഈസ ഫനൂഹുൻ ഹും ഉലുൽ അസ്മി ഫഅലമീ. കണ്ട, മുഹമ്മദ് നബി 1, ഇബ്രാഹിം അലൈഹി സ്വലാം 2, മൂസ അലൈഹി സ്വലാം 3, 4 ഈസ അലൈഹി സ്വലാം, 5 നൂഹ് അലൈഹി സ്വലാം. അവരാണ് ഉലുൽ അസ്മുകൾ. നേരത്തെ പറഞ്ഞു, മനക്കരുത്തോടെ കൂടുതൽ ത്യാഗങ്ങൾ സഹിച്ചവർ, അവർക്കാണ് ഉലുൽ അസ്ം എന്ന് പറയുക. ഉലുൽ അസ്മിൻ്റെ നേരെ അർത്ഥം തന്നെ അസ്മുടയവർ, മനക്കരുത്തുടയവർ എന്നർത്ഥം. ആ ഉലുൽ അസ്മുകളിലെ ഏറ്റവും ശ്രേഷ്ഠർ നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുന്ന് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു അല്ലേ. ഇനി പറയണ തിൽക്കർ റുസുലു അല്ലേ, തിൽക്കർ റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് പറഞ്ഞില്ലേ, ആ ദൂതന്മാരിൽ ചിലർക്ക് ചിലരെക്കാൾ നാം ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്. എല്ലാവരും മുർസലിങ്ങളാണെങ്കിലും അല്ലേ, അവരിൽ ചില ഏറ്റവും ശ്രേഷ്ഠൻ മുഹമ്മദ് നബിയാണ്, പിന്നെ അടുത്തത് ഇബ്രാഹിം നബി, പിന്നെ മൂസ നബി, പിന്നെ ഈസാ നബി, പിന്നെ നൂഹ് നബി. അങ്ങനെ ശ്രേഷ്ഠതയിൽ വ്യത്യാസമുണ്ട്. ഇനി നമുക്കതിലെ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഖുർആനിൽ നക്തുബ് തദ്രീബാത്തല്ലേ, ഖുർആനിൽ പേര് പറഞ്ഞ് 25 നബിമാരുടെ പേര് എഴുതുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി 24 നമ്മൾ ടെക്സ്റ്റിൽ നോക്കി എഴുതണം. പിന്നെ അടുത്തത് എന്താണ്? ആരാണ് അമ്പിയാക്കൾ എന്ന് പറഞ്ഞല്ലോ. 2 മുർസലുകൾ ആരാണ്? 3 ഉലുൽ അസ്മുകളിൽ എന്ന് പറയുന്നത് ആർക്കാണ് നമ്മൾ പറഞ്ഞതല്ലത്. പിന്നെ അടുത്തത് ആ പാഠം നല്ലപോലെ വായിച്ചു നോക്കിയിട്ട് എഴുതാം. മനക്കരുത്തോടെ കൂടുതൽ ത്യാഗം സഹിച്ചവരാണ് ഉലുൽ അസ്മുകൾ എന്നല്ലേ പറഞ്ഞത്. പിന്നെ അടുത്തത് 4 അമ്പിയാ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? അമ്പിയാ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആരാണ്? ഉലുൽ അസ്മുകളാണ് അല്ലേ. ഉലുൽ അസ്മുകളുടെ പേരെഴുതാനാണ്. പിന്നെ ആ 5 പേരുടെ പേരെഴുതാം. പിന്നെ 6 അമ്പിയാ മുർസലുകൾക്ക് ജായിസായ സിഫത്ത് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ പദവിക്ക് ഹാനികരമല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകൽ ജായിസാണെന്ന് പറഞ്ഞു. ഇനി ഏഴാമത്തെ ചോദ്യം, ചേരുമ്പടി ഇറക്കാൻ. അസിദ്ഖ്, അൽ ഫത്വാനത്ത്, അൽ അമാനത്ത്, തബ്ലീഗ്, അത്തബ്ലീഗ്, വിശ്വസ്തത, പ്രബോധന പ്രവർത്തനം, സത്യസന്ധത, ബുദ്ധി കൂർമ്മത. അതെങ്ങനെയാണ്? സിദ്ഖിൻ്റെ അർത്ഥം എന്താണ്? സത്യസന്ധത. ഫത്വാനത്ത് കൂർമ്മ ബുദ്ധി, ബുദ്ധി കൂർമ്മത, കൂർമ്മ ബുദ്ധി. അൽ അമാനത്തിൻ്റെ വിശ്വസ്തത. അത്തബ്ലീഗ് എന്ന് വെച്ചാൽ പ്രബോധന പ്രവർത്തനം. പിന്നെ അതിൻ്റെ നമ്മൾ നേരത്തെ മോളിൽ പറഞ്ഞതിൻ്റെ നേരെ എതിരുള്ള മുസ്തഹിലായ സിഫത്ത്. അൽ കദീബ് കളവ്, അൽ ഖിയാനത്ത് വഞ്ചന, അൽ കിത്മാൻ ദൗത്യം മറച്ചു വെക്കുക, അൽ ബലാദത്ത് എന്താണ് ബുദ്ധിമാന്ദ്യം. അതൊക്കെ അവിടെ നോക്കി എഴുതാം. പിന്നെ നംലോൽ ഫറാ പൂരിപ്പിക്കാൻ. അള്ളാഹു 1 ലക്ഷത്തി ഡാഷ് നബിമാരെ നിയോഗിച്ചിട്ടുണ്ട്. എത്രയാണ്? 2 മുർസലുകളുടെ എണ്ണം ഡാഷാണ്. 3 ഉലുലാസുമുകൾ ഡാഷ് പേരാണ്. എത്ര പേരാണെന്നാണ്. പിന്നെ 4 അമ്പിയാക്കൾക്ക് ഡാഷ് സിഫത്തുകളുണ്ട്. എത്ര സിഫത്തുകളുണ്ട് അമ്പിയാക്കൾക്ക്? 5 അമ്പിയാക്കളുടെ പദവിക്ക് അനുയോജ്യമായ കാര്യങ്ങൾ ഉണ്ടാവൽ ഡാഷ് സിഫത്താണ്. അപ്പോൾ അവിടെ ആ എഡിഷനിൽ വ്യത്യാസമുണ്ട്. ഈ എഡിഷനിലൊക്കെ പുതിയ, ഇത് പഴയ എഡിഷനിലാണ് ഈ ഫോട്ടോ എടുത്തേക്കണത്. അപ്പോൾ അവിടുത്തെ ആ ചോദ്യത്തിന് അമ്പിയാക്കളുടെ പദവിക്ക് ഹാനികരമല്ലാത്തതാണ്. പിന്നെ നക്തൂബ് എഴുതാനാണ് കേട്ടോ. ഉലുല്ലാസും മുർസലൂൻ അൽ ഹദീസ് ഫളൽന ബാലഹും അൽ അംബിയാവു അസിഫാത്തു അബൂദർ ദുൽകിഫ്ൽ, അതൊക്കെ എടുത്ത് അങ്ങോട്ട് പകർത്തി എഴുതാനാണ്. പിന്നെ നക്രവ് നമുക്ക് വായിച്ചിട്ട് നഫമു അർത്ഥം മനസ്സിലാക്കാം. മാച്ച കൂടെ, കഥാച്ച അപ്രകാരം, ദഅന ഉപേക്ഷിക്കുക, വയ്യൻ വഴികേട്, ഹും എന്ന് വെച്ചാൽ അവർ, കുല്ലൊഞ്ച എല്ലാവരും, മുത്തബോൻ പിന്തുടരാൻ അർഹർ, ഇഹ്തദാ പിന്തുടർന്നു. തഖ്സീസ് ഉണ്ട് കേട്ടോ. പദ്യം കാണാതെ പഠിച്ചിട്ട് ഈണത്തിൽ ചൊല്ലുക. അപ്പം ഇൻഷാ അല്ലാഹ് പാഠം നല്ലപോലെ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.